സത്യത്തിൽ മുംബൈ ഇന്ത്യൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദ് മത്സരം കണ്ടു കഴിഞ്ഞപ്പോൾ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നൊരു ആലോചനയിലായിരുന്നു. പക്ഷേ ഫുൾ പവറായ മുംബൈയെ കാണുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് മുൻപിൽ ഒന്ന് രണ്ട് വാക്കുകൾ ഷെയർ ചെയ്തിട്ട് പോകാമെന്ന് കരുതി. ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ടേ തുടങ്ങാറുള്ളൂ എന്ന് പല ആരാധകരും പറയുന്നുണ്ടായിരുന്നെങ്കിലും പക്ഷേ ഇത് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ അത് ശരിവെക്കുകയാണ് മുംബൈ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാൻ തോന്നുന്ന ഒരേ ഒരു ഡയലോഗ് ഇതാണ്. മമ്മൂട്ടിയുടെ കൗരവർ എന്ന സിനിമയിലൊരു ഡയലോഗാണെന്ന് തോന്നുന്നു. അതിനകത്തൊരു ഡയലോഗില്ലേ, അവർക്കൊരു കാലമുണ്ടായിരുന്നു, ആ ഒരു സമയത്ത് ഈ സിറ്റിയിലെ മുഴുവൻ ഫോഴ്സൊന്നും അവർക്കൊന്നുമല്ലായിരുന്നു. പലരും പല വീഡിയോയിലും ഈ ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവും. ആ ഒരു രീതിയിൽ പ്രസന്റ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. എന്നാലും മുംബൈയുടെ ആ ഒരു അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്, അതായത് ലോകത്തിലെ ഇനിയൊരു ബൗളർമാർക്ക് മുംബൈയെ പിടിച്ചു കെട്ടുവാൻ, ഈ ഫുൾ പവറായ മുംബൈയെ പിടിച്ചു കെട്ടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം രോഹിത് ശർമ്മയുടെ ഫോമിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം മഹേള ജയവർദ്ധന പറഞ്ഞിരുന്നു, രോഹിത് ശർമ്മയോട് തുടക്കം മുതലേ ആക്രമിച്ച് കളിക്കാനാണ് ടീം മാനേജ്മെന്റും മെന്ററും കോച്ചുമെല്ലാം നിർദ്ദേശിച്ചിരിക്കുന്നത്. അദ്ദേഹം അത് ആ രീതിയിൽ കളി പിന്തുടർന്നത് കൊണ്ടാണ് വലിയ സ്കോർ കണ്ടെത്താൻ കഴിയാഞ്ഞത്. പക്ഷേ കഴിഞ്ഞ മത്സരം, ചെന്നൈക്കെതിരെയുള്ള കഴിഞ്ഞ മത്സരത്തിൽ 75 റൺസ് അടിച്ചതോടുകൂടി ആ ഒരു പരാതിക്കും വിരാമമായി. ഇപ്പോഴിത് ആ പരാതിക്ക് വീണ്ടും വിരാമം ഇട്ടുകൊണ്ട് ഒരു അസൽ ഇന്നിങ്സ് 45 ബോളുകളിൽ 2 സിക്സും 8 ഫോറുകളുടെ സഹായത്താൽ 70 റൺസ് എടുത്തിരിക്കുന്നു. അതെ, ശരിക്കും രോഹിത് ഹിറ്റ്മാനെ കുറിച്ച് പറയാം. ഒരു സമയത്ത് ലോകത്തിലെ മുഴുവൻ ബോളർമാരും അദ്ദേഹത്തെ ഒന്നും ആയിരുന്നില്ല. തുടർച്ചയായി ഡബിൾ സെഞ്ചുറികൾ അടിച്ചു കൂട്ടിയ ഒരേ ഒരു താരം അദ്ദേഹം മാത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ഇന്നിങ്സ് ആയിരുന്നു. നിലയുറപ്പിച്ച ഹിറ്റ്മാനെ അഥവാ രോഹിത് ശർമ്മയെ പിടിച്ചുകെട്ടാൻ ഒരു ബൗളർക്കും കഴിയുമായിരുന്നില്ല. ഇപ്പോഴും IPL കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ കാണുമ്പോൾ നിലയുറപ്പിച്ച രോഹിത്തിനെ പിടിച്ചുകെട്ടാൻ ആർക്കും കഴിയുന്നില്ല എന്ന് വേണം പറയാൻ. സൺറൈസേഴ്സ് ഹൈദരാബാദ് ട്രാവിസ് ഹെഡൊക്കെ അപാര തോൽവിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ട്രാവിസ് ഹെഡിന്റെയൊക്കെ മുഖഭാവം കാണുമ്പോൾ തന്നെ നമുക്കൊരു ശരിക്കും പറഞ്ഞ ഒരു പിറ്റി, അതായത് ഒരു ദയാണ് തോന്നുന്നത്. അദ്ദേഹത്തിന് മര്യാദ കളിക്കാൻ കഴിയുന്നില്ല. ഇന്ത്യയുടെ തലവേദന എന്ന് പറഞ്ഞു ഭയങ്കര സർക്കാസം അടിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പടം വെച്ച് പല ഹെഡൊക്കെ എന്ത് ചെയ്യും, ഹെഡൊക്കെ പോയി, ഹെഡിനൊക്കെ ഇവിടെ നമ്മൾ തൂക്കുന്നുണ്ട്. ഞങ്ങൾ IPL വന്നിട്ടൊന്നും അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ സീസണിലൊക്കെ മികച്ച ബാറ്റിംഗ് ആയിരുന്നു, പക്ഷേ ഇത്തവണ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. സൂര്യകുമാർ യാദവ് പതിവ് പോലെ തരുന്നു, വരുന്നു, 360 ഷോട്ടുകൾ കളിക്കുന്നു, സ്വതസിദ്ധമായ ശൈലിയിൽ റൺസ് അടിച്ചു കൂട്ടുന്നു. അദ്ദേഹം ഏകദേശം 40 ബോൾ, 40 റൺസ്, 20 ബോളിൽ നിന്ന് 40 റൺസുകൾ അടിച്ചു കൂട്ടുകയുണ്ടായി.
പറയുകയാണെങ്കിൽ ചെന്നൈക്ക് കഴിയാതെ പോയതും മുംബൈക്ക് കഴിഞ്ഞതുമായ ഒരു കാര്യം ഫോമിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. മികച്ച കളിക്കാരുണ്ടായിട്ടും മുംബൈ ഇന്ത്യൻസ് ഫോമിലേക്ക് തിരികെ വരുന്നില്ല എന്ന വളരെ വിമർശനമായിരുന്നു. ഈ വിമർശനം പറഞ്ഞവരുടെയൊക്കെ വായടപ്പിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ കളികളിലൊക്കെ മുംബൈയുടെ പ്രകടനം. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ മറികടന്ന് പോയിന്റ് ടേബിൾ 5-ാം സ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുന്നു മുംബൈ എന്നതാണ് വസ്തുത. പിന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കാര്യമെടുത്താൽ ഞാൻ ഈ സീസണിൽ തുടക്കം ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ടീം, ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ ശരിയായിരിക്കില്ല, പക്ഷേ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ടീം. കാരണം അങ്ങനെയുള്ളൊരു ബാറ്റിംഗ് ലൈനപ്പായിരുന്നു. കഴിഞ്ഞ 2024 IPL മത്സരങ്ങളിൽ 200 സ്കോറൊന്നും അവർക്കൊന്നുമേ ആയിരുന്നില്ല. പക്ഷെ ആ ഒരു ടീം ഇത്തരത്തിൽ തകർന്നു പോകുന്നത് കാണുമ്പോൾ ഒരു പരിതാപകരം. ആദ്യം ബാറ്റ് ചെയ്ത് സൺറൈസേഴ്സ് ഹൈദരാബാദ് 143 റൺസിന് ഓൾ ഔട്ട് ആകുന്നു. ഈ 16-ാമത്തെ ഓവർ തികയുന്നത് 15.4 ഓവറിൽ മുംബൈ ഇന്ത്യൻസ് സിമ്പിളായി 3 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കാണുന്നു. അതായത് രോഹിത് ശർമ്മ അവസാനം ഒരു ഷോട്ടിൽ ഒരു സിമ്പിൾ ക്യാച്ചിൽ, അനായാസ ക്യാച്ചിൽ ഔട്ടായത് മൂലം മാത്രമാണ്. രോഹിത് ശർമ്മ ഔട്ടാകുമ്പോൾ കേവലം 14 റൺസ് മാത്രം മതിയായിരുന്നു മുംബൈ ഇന്ത്യൻസിനെ ജയിക്കാൻ. ഏതായാലും ദൈവത്തിന്റെ പോരാളികൾ ജയിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഫുൾ പവറായ മുംബൈയെ പിടിച്ചുകെട്ടാൻ ഇനി IPL മറ്റു ആകാശങ്ങൾക്ക് കഴിയുമോ എന്നത് കണ്ടറിഞ്ഞ് കാണേണ്ടതാണ്. അത് മാത്രമല്ല, രോഹിത് ശർമ്മ സ്ഥിരത പുലർത്തുന്നു എന്ന് പറയുമ്പോൾ ബൗളർമാരെ നിങ്ങളുടെ ഗതി കണ്ടറിയണം, നിങ്ങളുടെ ഭാവിയും. അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളോട് വീഡിയോയിൽ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാകാട്ടോ. ഒരു പ്രസന്റേഷൻ ഒന്നും ചെയ്യാൻ അറിയില്ല എന്ന് വീണ്ടും പറയുന്നു, അത് ശരിയല്ല എന്ന് പറയുന്നു. പക്ഷേ നിങ്ങളോട് ഇത്തരം കാര്യങ്ങൾ എന്റേതായ രീതിയിൽ ഞാൻ ഷെയർ ചെയ്തു എന്നുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.